അല്ല, ഇതിനകത്ത് ആദ്യഘട്ടത്തിൽ ഒരു ആരോപണം വന്നു. ആരോപണം വന്നപ്പോൾ ഒരു കംപ്ലൈനൻ്റ് ഉണ്ടായില്ല. പക്ഷേ ഒരു പാർട്ടിക്ക് ആ ഘട്ടത്തിൽ എടുക്കാവുന്ന ഏറ്റവും ധാർമ്മികമായ നിലപാട്, ആ നിലപാട് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റി നിർത്തുക, പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുക, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുക. ഈ മൂന്ന് നടപടികൾ അന്ന് കേരള പ്രദേശ് congress കമ്മിറ്റി AICCയുടെ അംഗീകാരത്തോടു കൂടി എടുത്തതാണ്. അതിനുശേഷം ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയം പറഞ്ഞു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇവിടെ ഞങ്ങളുടെ ഒരു MLAക്കെതിരെ ഒരു കംപ്ലൈനൻ്റ് ഇല്ലാത്ത ആരോപണം വന്ന ഘട്ടത്തിൽ പോലും ഞങ്ങൾ ഈ നടപടി എടുത്തു എന്നുണ്ടെങ്കിൽ CPM വളരെ പ്രഖ്യാപിതമായ കംപ്ലൈൻറ്റ് ഉണ്ടായിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് കംപ്ലൈൻറ്റ് പറഞ്ഞ ഒരു MLAക്കെതിരെ എന്ത് നടപടിയാണ് എടുത്തത്? പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയോ? CPM ഏതെങ്കിലും അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തോ? ഇല്ലെങ്കിൽ ഏതെങ്കിലും ഘട്ടത്തിൽ CPM അയാളെ തള്ളിപ്പറയാനുള്ള സാഹചര്യം പോലും ഉണ്ടായിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ആ ഘട്ടത്തിൽ ഒരു നിലപാടെടുത്തത്. ഇനി രണ്ടാം ഘട്ടത്തിൽ മറ്റൊരു പരാതി കേരള പ്രദേശ് congress കമ്മിറ്റിക്ക് വന്നു. ആ പരാതി വന്ന ഘട്ടത്തിൽ ആ പരാതിയുടെ അടിയിൽ പേരുണ്ടായില്ല. പേരുണ്ടായില്ല എന്ന കാരണത്താൽ ഞങ്ങൾ ആ പരാതി അവഗണിച്ചില്ല. മറിച്ച് ആ പരാതി ഞങ്ങൾ കേരളത്തിലെ ഏറ്റവും ഉന്നതനായ പോലീസ് മേധാവി DGPക്ക് കൈമാറി. എന്ന് പറഞ്ഞാൽ CPM ഈ ഘട്ടത്തിൽ ഇങ്ങനെ ഒരു പരാതി വന്നപ്പോൾ എടുത്ത നടപടി എന്താണ്? അവരെടുത്തത് തീവ്രത അളക്കുന്ന മെഷീനുമായിട്ട് ആളുകളെ പാർട്ടിക്കാരുടെ വീട്ടിൽ പറഞ്ഞുവിട്ട് അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ആ പരാതി ഇല്ലാതാക്കാനാണ് ശ്രമിച്ചത്. പക്ഷെ ഞങ്ങളത് ചെയ്തിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ധാർമ്മികമായും ഞങ്ങൾ സ്ത്രീപക്ഷ നിലപാടുകളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എന്താണോ ഒരു നിലപാട് ഇത്രയും ഉണ്ടായ ഘട്ടത്തിൽ എടുക്കേണ്ടത് അത് എടുത്തു കഴിഞ്ഞു എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. ഇനി ധാർമ്മികതയുടെ ക്ലാസ് എടുക്കാൻ ഞങ്ങളുടെ മുമ്പിലേക്ക് ഒരു CPMകാരും വരേണ്ട കാര്യമില്ല. കാരണം അത് സ്ത്രീ വിഷയങ്ങളിലായിക്കൊള്ളട്ടെ, അഴിമതി കേസുകളിലായിക്കൊള്ളട്ടെ. ഇപ്പം ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പത്മകുമാർ ജയിലിലാണ്. പത്മകുമാറിനെ CPM നിന്ന് പുറത്താക്കിയിട്ടുണ്ടോ? പത്മകുമാർ ഇപ്പോഴും CPM Pathanamthitta ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ രണ്ടാമത് ജയിലിലുള്ളത് വാസുവാണ്. വാസുവിനെ CPM നിന്ന് പുറത്താക്കിയിട്ടുണ്ടോ? CPM അംഗമാണ് അല്ലെങ്കിൽ ഭാരവാഹിയാണ് വാസു ഇപ്പോഴും. എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷം എടുക്കുന്ന നിലപാടുകൾ എപ്പോഴും അവർ വേട്ടക്കാർക്കൊപ്പം നിൽക്കുമ്പോൾ ഞങ്ങൾ ഒരാരോപണം വന്ന ഘട്ടത്തിൽ, ഒരു കംപ്ലൈനൻ്റ് ഇല്ലാത്ത ഘട്ടത്തിൽ, ഒരു പരാതിയിൽ അടിയിലൊരു പേരില്ല എന്നതുപോലും ഓർക്കാതെ ഞങ്ങൾ കൃത്യമായി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ധാർമ്മികമായി എന്തൊക്കെ നടപടിയെടുക്കാമോ ആ നടപടിയൊക്കെ എടുത്തു. അപ്പോൾ ഇനി ബാക്കി നിയമപരമായ വഴികളിലാണത് പോകുന്നത്. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ എന്ന് KPCC president ഉത്തരവും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിയമപരമായ വഴിയിൽ കൂടുതൽ നടപടിക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്കും പാർട്ടി കടക്കും.
സാങ്കേതികമായി സസ്പെൻഡ് ചെയ്തു എന്നുള്ള വസ്തുത അവിടെ നിലനിൽക്കുന്നു. പക്ഷേ പാർട്ടിയിൽ നിന്നും പുറത്താക്കേണ്ടുന്ന ഘട്ടം അതിക്രമിച്ചില്ലേ എന്നുള്ളതാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പ് അടക്കം ഇരിക്കുന്നു.
അല്ല,
ആവശ്യം പാർട്ടിയിൽ നിന്ന് ഇപ്പം ഷമീമ ഉസ്മാൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്.
അല്ല,
അപ്പോൾ രാജിവെക്കേണ്ടതില്ല, MLA സ്ഥാനങ്ങൾ രാജിവെക്കേണ്ടത്. കാരണം ഈ വിഷയങ്ങളൊന്നും, സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊന്നും ജനങ്ങളെ ബോധ്യപ്പെടാൻ സമയം പോലും UDFന് പറ്റുന്നില്ല.
ഞാൻ
ഒക്കെ ഈ വിഷയം മാത്രമാണ്, രാഹുൽ വിഷയം മാത്രം.
മുകേഷ് MLA സ്ഥാനം രാജിവെക്കണമായിരുന്നു. ഈ ഇത്രയും പരാതി, അതായത് ഇപ്പം നമുക്കറിയാലോ രണ്ട് ഘട്ടത്തിലുള്ള പരാതി വന്നു. മുകേഷിനെതിരെ വന്ന പരാതിയുടെ ബലത്തിൽ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ മാധ്യമങ്ങൾ പറ, മുകേഷ് രാജിവെക്കണമായിരുന്നോ? വേണ്ട. മുകേഷിനെ ആ പാർട്ടി പുറത്താക്കണമായിരുന്നോ? ഇനി അതും വേണ്ട. മുകേഷിനെ ഒരു വട്ടമെങ്കിലും തള്ളിപ്പറയണമായിരുന്നോ? ഇതൊന്നും ചെയ്യാത്തവർ ഞങ്ങളുടെ അടുത്ത് ധാർമ്മികതയുടെ ക്ലാസ് എടുക്കാൻ വന്നാൽ അതൊന്നും
മുകേഷ് പാർട്ടി മെമ്പർ അല്ലല്ലോ എന്ന് ഗോവിന്ദൻ മാഷ് ഒരുപാട് തവണ പറഞ്ഞു.
അല്ല, മുകേഷ് രാജിവെക്കണമായിരുന്നു.
പാർട്ടി മെമ്പർ അല്ലല്ലോ, ഞങ്ങൾ പുറത്താക്കേണ്ടതില്ലല്ലോ എന്നാണ് ഗോവിന്ദൻ മാഷ് മുകേഷിനെ കുറിച്ച് പറയുന്നത്.
പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കണ്ടേ?
രാഹുൽ വിഷയം വരുമ്പോ ഈ മുകേഷിന്റെ വിഷയം എടുത്തിട്ട് പ്രതിരോധം തീർക്കാണോ വേണ്ടത്?
അതെ, പക്ഷേ ഇപ്പൊ നോക്കൂ, ഇപ്പൊ ഈ രാഹുലിന്റെ വിഷയം,
അല്ല, ഞാൻ പറഞ്ഞല്ലോ രാഹുലിൻ്റെ വിഷയത്തിൽ ഞാൻ പറയട്ടെ. രാഹുലിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്ന്, ആദ്യഘട്ടത്തിൽ ഒരു പരാതിക്കാരി ഇല്ലായിരുന്നു, ഉണ്ടായിരുന്നില്ല, നിങ്ങൾക്ക് പറയാലോ പരാതിക്കാർ.
അല്ല, നിരവധിയായ പരാതികൾ ഞങ്ങളുടെ മുന്നിൽ
അല്ല, ഞാൻ പറയട്ടെ,
പക്ഷെ ഇന്നലെ
വന്നിട്ടുണ്ടെന്ന് രമേശ് ചെന്നിത്തലയുടെ വ്യക്തമായി പറഞ്ഞത്.
ഞാൻ പൂർത്തീകരിക്കട്ടെ.
വന്ന പരാതി,
ആദ്യഘട്ടത്തിൽ ഒരു കൃത്യമായ പരാതിക്കാരി ഇല്ലായിരുന്നു. എന്നിട്ടും ഞങ്ങൾ എന്താ ചെയ്തത്? സംസ്ഥാന യൂത്ത് congress പ്രസിഡന്റ് എന്ന ഏറ്റവും ഉന്നതമായ പോസ്റ്റിൽ നിന്ന് രാജിവെക്കാൻ പറഞ്ഞു. രണ്ട്, പാർലമെന്ററി പാർട്ടി എന്ന് പറഞ്ഞാൽ ഒരു MLA സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ പാർലമെന്ററി പാർട്ടി എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉന്നതമായ ഘടകമാണ്. ആ ഘടകത്തിൽ നിന്ന് മാറ്റി നിർത്തി. മൂന്ന്, ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. മൂന്ന് നടപടികളാണ് ആ വിഷയമായിട്ടുണ്ടായത്. ഒരു പരാതി KPCCക്ക് വന്നു, ഞങ്ങളത് എവിടെയെങ്കിലും മറച്ചു വെക്കാൻ ശ്രമിച്ചോ? ഞങ്ങൾ ഒരു പരാതിയുടെ അടിയിൽ പേരില്ല എന്നോർത്ത് ഞങ്ങളത് മൂടി വെക്കാൻ ശ്രമിച്ചോ? കേരള DGPക്ക് കൈമാറി. ഇനി DGP ആണ് നിയമപരമായ വഴികൾ നോക്കേണ്ടത്.
ഇല്ല ഇല്ല,
അപ്പൊ ഇത്രയും
പാർട്ടി
ഇവിടെയുള്ള
മാതൃകാപരമായ
നടപടി
ചോദ്യം എന്നത്
നടപടികൾ എടുത്ത ഒരു പ്രസ്ഥാനത്തോട് വീണ്ടും, അതായത് നമുക്ക് ഒരു ആക്ഷൻ ഒരു വിഷയത്തിൽ എടുത്തു കഴിഞ്ഞു, വീണ്ടും അയാളെ പുറത്താക്കും. ഒരാളെ പുറത്താക്കിയ പാർട്ടിയിൽ നിന്ന് വീണ്ടും പുറത്താക്കണം എന്ന് പറഞ്ഞാൽ അതെന്താണ് പറഞ്ഞത്?
ഈ
അബിൻ ഒറ്റ
സസ്പെൻഡ്
സസ്പെൻഷനിൽ,
കാര്യം.
ചെയ്തിട്ടും
അതായത് സസ്പെൻഷനിൽ തീരുമോ എന്നുള്ളതാണ് ചോദ്യം. കാരണം ഇന്നലെ വന്ന പരാതി.
അതെ, അപ്പൊ ഇന്നലെ വന്ന പരാതിക്കാരിയുടെ പേരോ വിവരോ ഞങ്ങളുടെ മുമ്പിൽ ഇല്ല. ഇന്നലെ വന്ന പരാതിക്കാരിയുടെ വസ്തുത ഞങ്ങളുടെ മുമ്പിലില്ല എന്ന് കരുതി ഞങ്ങൾ ആ പരാതി അവഗണിച്ചിട്ടില്ല. ആ പരാതി അന്വേഷിക്കേണ്ടത് ആരാണ്? കേരളത്തിലെ പോലീസല്ലേ. ഞങ്ങൾ അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട കേരളത്തിലെ DGPക്ക് കൈമാറി. ഇനി അവർ പോലീസ് അന്വേഷിച്ച് അതിൻ്റെ അകത്തെ വസ്തുത പുറത്തു കൊണ്ടുവരട്ടെ. ആ ഘട്ടത്തിൽ ഞങ്ങൾ അടുത്ത ഘട്ടത്തിലേക്ക് ഞങ്ങൾ കടക്കും. ഇപ്പം ഈ വിഷയത്തിൽ തന്നെ ഇപ്പോൾ അത് കോടതിയുടെ പരിഗണനയിലാണ് വിഷയം. കോടതി ഇന്ന് ജാമ്യാപേക്ഷ പരിഗണിക്കുകയാണ്. കോടതി അതിനകത്ത് എന്ത് നടപടിയെടുക്കുമെന്ന് നോക്കട്ടെ. ഞങ്ങൾ ഉറപ്പായും അടുത്ത ഘട്ടത്തിലുള്ള നടപടിക്രമങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഈ ഘട്ടത്തിൽ ഇത്രയും ആരോപണങ്ങൾ വന്ന്, ഇല്ലെങ്കിൽ ഈ ഘട്ടത്തിൽ വന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു പാർട്ടി എന്നുള്ള നിലയിൽ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനവും, നിങ്ങൾ അതാണ് ചോദിക്കാത്തത്. എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ഞങ്ങളോടിത് ചോദിക്കുന്നു, ഞങ്ങളിപ്പോൾ എണ്ണി എണ്ണി ഞങ്ങളെടുത്ത നടപടിക്രമങ്ങൾ പറഞ്ഞു.
അല്ല, അതാണ് അങ്ങോട്ട് ചോദിക്കുന്നത്.
നിങ്ങൾക്ക് ആരും ഞാൻ
സസ്പെൻഡ് ഈ പാർട്ടി പ്രവർത്തകൻ എന്ന ലേബലിൽ തന്നെ ഈ പുറത്തിറങ്ങി ഈ പ്രചാരണ പരിപാടികൾ അടക്കം ചെയ്തിട്ടും എന്താണ് congress ഇന് ഒന്നും ചെയ്യാൻ പറ്റാഞ്ഞത്?
അല്ല, അതായത് ഔദ്യോഗികമായി ഒരു അല്ലല്ല,
നേതൃത്വത്തെ വെല്ലുവിളിച്ചായിരുന്നു പ്രചരണം.
ഒന്നും ചെയ്തില്ലല്ലോ, വെല്ലുവിളിച്ചിട്ടാണ് പ്രചരണം ചെയ്തത്.
അതങ്ങനെയല്ല, ഔദ്യോഗികമായി ഒരു കമ്മിറ്റി വിളിച്ച യോഗത്തിൽ പങ്കെടുക്കുകയോ അല്ലെങ്കിൽ ഒരു ഉദ്ഘാടനം ചെയ്യുകയോ അങ്ങനെയൊന്നും ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. പ്രാദേശികമായി പാലക്കാട് ഇപ്പോൾ അയാളുമായി വ്യക്തിപരമായ ബന്ധമുണ്ടായിരുന്ന ആളുകൾ ചില പരിപാടികളിൽ അയാളെ വിളിച്ചിട്ടുണ്ട്. ആ പരിപാടികൾ വിളിച്ചപ്പോഴൊക്കെ തന്നെ congress നേതൃത്വത്തിന്റെ നിലപാട് വ്യക്തമാക്കിയതാണ്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരാളെ പുറത്താക്കിയതാണ്, ആ പുറത്താക്കിയ നടപടിയിൽ നിന്നും പിന്നോട്ട് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഔദ്യോഗികമായ ഒഫീഷ്യൽ പരിപാടികളിലൊന്നും പങ്കെടുപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ള KPCCയുടെ നിലപാട് വളരെ കൃത്യമായി പറഞ്ഞതാണ്. അപ്പം ഞങ്ങളൊരു പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങൾ എടുക്കാവുന്ന നടപടിക്രമങ്ങൾ മുഴുവൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ നടപടി, ഞാൻ ഇപ്പോഴും ചോദിക്കുന്നു, ഈ നിമിഷവും ചോദിക്കുന്നു, നിങ്ങൾ ഇവിടെ നിന്ന് പറയുന്നുണ്ട് മുകേഷ് രാജിവെക്കണമെന്നുള്ളത്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് ഗോവിന്ദൻ മാസ്റ്ററോട് ചോദിക്കാത്തത്? നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് ഈ കോഴിക്കോട് ജില്ലക്കാരനാണല്ലോ വസീഫ് DYFIയുടെ നേതാവ്?
ഗോവിന്ദൻ മാഷോടും ചോദിച്ചു.
അല്ല ഞാൻ പറയട്ടെ,
ഗോവിന്ദൻ മാഷും Congress ഉം ഒക്കെ ഒരുപോലെ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഉചിതമായ സമയം വരട്ടെ, ഉചിതമായ സമയം വരട്ടെ.
അല്ല അങ്ങനെയാണോ? അല്ല, ഒരു സെക്കൻഡ്. ഗോവിന്ദൻ മാഷ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടോ? അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ടോ?
അല്ല, അന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞത് എന്താണെന്നറിയോ?
അല്ല ഞാൻ പറയട്ടെ, എന്താണ് പാർലമെന്ററി പാർട്ടിയുടെ മെമ്പറാണോ?
ഗോവിന്ദ മാഷ് പറഞ്ഞത് എന്താണെന്നറിയോ? പാർട്ടിയുടെ മെമ്പർ അല്ലല്ലോ, പാർട്ടിയുടെ മെമ്പർ അങ്ങനെ പറഞ്ഞു. അതായത് ഉചിതമായ സമരം നടപടി എടുക്കുന്നു പറഞ്ഞു.
പാർലമെന്ററി പാർട്ടി മെമ്പറാണോ?
Congress ഇത് തന്നെ പറയുന്നു,
അല്ല
ഒരു സെക്കൻഡ്, ശരി, ഞാൻ പറയാം.
Congress ഇത് തന്നെ പറയുന്നു. അതിൽ നിന്നൊരു വ്യത്യാസമില്ല.
അതായത് LDFന്റെ പാർലമെന്ററി പാർട്ടി ബോർഡ് മെമ്പറാണോ മുകേഷ്?
അതെ,
അതെ. അവിടെ നിന്ന് പുറത്താക്കിയിട്ടുണ്ടോ?
ഇല്ല,
ഈ ഒരു
ഇല്ല.
അതേ നിലപാടാണോ?
അപ്പൊ നിൽക്ക, അപ്പൊ അല്ല,
അതാണോ നിങ്ങളുടെ പ്രതിരോധം?
അതേ നിലപാടാണോ?
അതാണോ നിങ്ങളുടെ പ്രതിരോധം?
ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തില്ലേ?
ഞാൻ ചോദിക്കട്ടെ, അതേ നിലപാടാണോ?
അല്ലല്ല, വ്യാജ ID card
അതേ
ഞങ്ങൾ യൂത്ത് Congress ഇന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയില്ലേ?
മുതൽ ഇപ്പോൾ ഒളിവിൽ പോകുന്ന സാഹചര്യം വരെ ഉണ്ടാകുമ്പോൾ
ഈ
ഇതെന്താണ് നിങ്ങൾ?
പോലും
രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വരുമ്പോ ഈ മുകേഷിന്റെ വിഷയം എടുത്തിടുന്നത് എല്ലാ കാലത്തും ഉള്ളതാണല്ലോ.
താൽക്കാലിക സസ്പെൻഷൻ മാത്രമാണത്, താൽക്കാലിക സസ്പെൻഷൻ മാത്രമാണ്.
ഈ സമയത്തൊക്കെ തന്നെ മുകേഷിന്റെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിഷയങ്ങളാണല്ലോ എടുത്തിടുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ചെയ്യേണ്ടിയിരുന്നത് എന്താ? മുകേഷിന്റെ വിഷയത്തിൽ പാർട്ടി പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടില്ല, പാർട്ടി നടപടി എടുത്തിട്ടില്ല. ഞങ്ങൾക്ക് ആ വിഷയം എടുത്തിടണമെന്നുണ്ടെങ്കിൽ ഞങ്ങളും അതേ പ്രവൃത്തി തന്നെയല്ലായിരുന്നോ ചെയ്യേണ്ടത്?
നിങ്ങളാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ ഞങ്ങൾ അതല്ലല്ലോ ചെയ്തത്. ഞങ്ങൾ പറയുന്നത് എപ്പോഴാണ്? ഞങ്ങൾ ഒരാക്ഷൻ എടുത്തു കഴിഞ്ഞിട്ടാണ്. എന്ന് പറഞ്ഞാൽ സസ്പെൻഷൻ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തി, യൂത്ത് Congress ഇന്റെ സംസ്ഥാന അധ്യക്ഷ പദത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടാണ് ഞങ്ങൾ CPMന്റെ ധാർമ്മികതയെ ചോദ്യം ചെയ്യുന്നത്.
അതായത് അല്ല, അടുത്ത നടപടി, അല്ല, അടുത്ത നടപടി എന്ന്
ആ ധാർമ്മികതയെ ഞങ്ങൾ ചോദ്യം ചെയ്യും. അതിനെന്താ സംശയമുള്ളത്?
മുകേഷിനാവാമെങ്കിൽ രാഹുലും ആവാം
പറയുന്നത്
രാഹുലോ?
എന്നാണോ?
അല്ല, നിങ്ങളിപ്പോഴും പറയുന്നത് തെറ്റാണ്. ഞങ്ങൾ എപ്പോഴാണ് മുകേഷിന്റെ കാര്യം ചോദ്യം ചെയ്യുന്നത്? ചോദ്യം ചെയ്യുന്നത് ഞങ്ങൾ ഒരു വ്യക്തിക്കെതിരെ 3 തരത്തിൽ നടപടി എടുത്തതിന് ശേഷമാണ് മുകേഷിന്റെ കാര്യത്തിൽ CPM ധാർമ്മികത പുലർത്തിയിട്ടില്ല എന്ന് പറയുന്നത്. അതിന്റെ ധാർമ്മികമായ എല്ലാവിധ അവകാശങ്ങളും ഞങ്ങൾക്കുണ്ടെന്ന്.
ഒറ്റ കാര്യം,
ഞങ്ങളൊരു പാർട്ടിയുടെ, ഒരു സെക്കൻഡ്, ഞങ്ങളൊരു പാർട്ടിയുടെ MLAക്കെതിരെ എടുക്കാൻ പറ്റുന്ന എല്ലാ നടപടിക്രമങ്ങളും എടുത്തു. അതായത് 3 തരത്തിൽ നടപടിയെടുത്തു. എന്നിട്ട് ഞങ്ങളെ ധാർമ്മികതയുടെ ക്ലാസ് പഠിപ്പിക്കാൻ വരുന്ന ഈ പീഡനം അളക്കുന്ന മെഷീനുള്ള പാർട്ടിക്കാരുടെ അടുത്ത് അവരുടെ ധാർമ്മികതയുടെ ക്ലാസ് കേട്ട് ഞങ്ങൾ ഇരിക്കണോ?
അപ്പോൾ രാഹുലിനെ പാർട്ടിയെ പുറത്താക്കണ്ട,
അത് നടക്കില്ല എന്നുള്ളതാ മാത്രം.
അങ്ങനെയാണെങ്കിൽ
പാർട്ടിയിൽ നിന്ന് പുറത്താക്കേണ്ട, അതാണ് നിലപാട്.
അങ്ങനെയല്ല, അങ്ങനെയും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് എന്താണ്, ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നു. രണ്ടാമത്തെ പരാതി ഞങ്ങൾ DGPക്ക് കൈമാറി. ഈ രണ്ട് വിഷയത്തിലും പോലീസും കോടതിയും എന്താണോ നടപടിയെടുക്കുന്നത് അതിനനുസരിച്ച് അടുത്ത ഘട്ട നടപടി ഉണ്ടാകും. എന്താ സംശയം?
അല്ല, അത് ഒറ്റ ചോദ്യം.
അതിനകത്ത് വേറെ വല്ലതും പറയാനുണ്ടോ? ഇത്ര ക്ലാരിറ്റി ഉള്ളൊരു ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത്ര ക്ലാരിറ്റിയോടുകൂടി ഒരു നിലപാട് കേരളത്തിലെ ഏത് രാഷ്ട്രീയ പാർട്ടി പറഞ്ഞിട്ടുണ്ട് ഈ വിഷയത്തിൽ? ഒരു സ്ത്രീ വിഷയത്തിലാവട്ടെ, അഴിമതി വിഷയത്തിലാകട്ടെ, ഇത്ര ക്ലാരിറ്റിയോടുകൂടി വേറെ ആർക്ക് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ട്? BJPക്ക് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ CPMന് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടോ? അപ്പം നിങ്ങൾ ഇതുകൂടി ചോദ്യം ചെയ്യണം എന്നുള്ളതാണ്. ഞങ്ങൾക്ക് നിങ്ങൾ എത്ര ചോദ്യം ചോദിച്ചാലും ഈ വിഷയത്തിൽ ചോദിച്ചാലും ഞങ്ങൾക്ക് വ്യക്തമായ ഉത്തരവുണ്ട്.
അത് ഒറ്റ ചോദ്യം. ഇന്നിപ്പം കോടതി പരിഗണിക്കാനുള്ളത്, ഇന്നിപ്പോൾ രാഹുലിന് തിരിച്ചടി ഉണ്ടാവുകയാണെങ്കിൽ ഉചിതമായ നടപടി എടുക്കാൻ യൂത്ത് congress ദേശീയ നേതൃത്വം അങ്ങനെ ഒരു നിർദ്ദേശം വെക്കുക, അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ?
ഹൈപ്പോത്തിറ്റിക്കലായ ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല. ഒന്ന്, കോടതി എടുത്തു കഴിഞ്ഞ് കോടതിയുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഒരു വക്കീൽ എന്നുള്ള നിലയിൽ ഇന്ന് സംഭവിക്കാനിടയുള്ള ഒരു പ്രൊസീജിയറുകളെ കുറിച്ച് എനിക്കറിയാം. അതൊരു കേസിൽ സ്വാഭാവികമായി സംഭവിക്കുന്നത്, അതിപ്പോൾ രാഹുലിൻ്റെ കേസായിക്കൊള്ളട്ടെ മറ്റ് കേസുകളായിക്കൊള്ളട്ടെ, ഇന്ന് കോടതിയുടെ പരിഗണനയിൽ വന്നു എന്നോർത്ത് ഇന്ന് തന്നെ വിധി പറയണമെന്നൊന്നും യാതൊരു വിധത്തിലുള്ള നിർബന്ധവുമില്ല. പല വിധത്തിലുള്ള പ്രൊസീജിയറൽ നിയമപരമായ വഴിയിലുണ്ട്. ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, ഇപ്പോൾ ആ വിഷയത്തിൽ കോടതി ഒരു നിലപാടെടുത്താൽ ഞങ്ങളിത് ബൂർഷ കോടതിയാണെന്ന് പറയാനോ അല്ലെങ്കിൽ കോടതിയെ വെല്ലുവിളിക്കാനില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഏറ്റവും അടുത്ത ഘട്ടത്തിലുള്ള നടപടി അത് പാർട്ടി നേതൃത്വം ആലോചിച്ചെടുക്കും. രണ്ട്, ഇപ്പോൾ ഞങ്ങൾ DGPക്ക് കൈമാറിയിരിക്കുന്ന പരാതി, ആ പരാതിയിലും പോലീസ് എന്ത് തരത്തിലുള്ള നടപടിക്രമങ്ങൾ എടുത്താലും ആ നടപടിക്രമങ്ങൾ എടുത്താൽ ഞങ്ങൾ അതിനെ യാതൊരു തരത്തിലും അതിനെ പ്രതിരോധിക്കാൻ നിൽക്കില്ല. മറിച്ച് പോലീസിനൊപ്പം തന്നെ ആ നടപടിക്രമത്തിനൊപ്പം നിൽക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒറ്റ കാര്യോടെ ഞാൻ പറയാം, ഈ പണ്ട് വടക്കാഞ്ചേരി ലൈഫ് മിഷൻ കേസിൽ ഒരു പരാതിക്കാരി വന്നായിരുന്നു. പരാതിക്കാരിയുടെ പേര് നീതു ജോൺസൺ എന്നായിരുന്നു. നിങ്ങൾ ആരെങ്കിലും ആ നീതു ജോൺസൺ ഇതുവരെ കണ്ടിട്ടുണ്ടോ? എനിക്ക് കേരളത്തിലെ പത്രമാധ്യമങ്ങളോടാണ് ചോദിക്കാനുള്ളത്, നീതു ജോൺസണെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതുപോലെ തന്നെ ഈ തൃക്കാക്കര ബൈ ഇലക്ഷൻ്റെ സമയത്ത് ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് ഒരു വിഷയമുണ്ടായിരുന്നു. അവർ പറഞ്ഞു അതാ UDF ആണെന്ന് പറഞ്ഞു. നിങ്ങൾ അതുണ്ടാക്കിയ ആളെ ഇതേവരെ പിടികൂടിയിട്ടില്ല എന്ന് പറയുമ്പോൾ പോലീസ്, ഞങ്ങൾ ഇതൊക്കെ ഈ ഓർമ്മകളൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെയാണ് പാർട്ടി ഈ പരാതി DGPക്ക് കൈമാറി. DGP എന്ത് തരത്തിലുള്ള നടപടിക്രമങ്ങൾ എടുത്താലും ഞങ്ങൾക്ക് തീവ്രത അളക്കുന്ന മെഷീനില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തമായ കോടതി മുറികളില്ല. ഞങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തിലും ഇന്ത്യൻ ഭരണഘടനയിലും വിശ്വസിക്കുന്നവരാണ്. ആ ഭരണഘടനയും ജനാധിപത്യവും നിയമവും എന്താണോ പറയുന്നത് അതിനനുസരിച്ച് ഞങ്ങൾ പ്രവർത്തിക്കും.
അപ്പൊ അതുവരെ രാഹുൽ രാജിവെക്കേണ്ടതാണോ?
അല്ല, രാഹുൽ രാജിവെക്കണോ ഇല്ലയോ എന്നുള്ള അത് കോടതിയുടെ ഒരു വിധി വരാൻ നിൽക്കുന്ന കോടതിയുടെ പരിഗണനയിലൊരു വിഷയം. അത് പിന്നെ അല്ല, രാഹുലിനിപ്പോൾ ഒരാളെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്ന, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് നീക്കിയിരിക്കുന്ന, ഞങ്ങളുടെ എല്ലാ ഘടകങ്ങളിൽ നിന്നും മാറ്റിയിരിക്കുന്ന ഒരു MLA, അയാൾ രാജിവെക്കണമെന്ന് അയാളുടെ വ്യക്തിപരമായ അഭിപ്രായം കൂടിയുണ്ട് അതിനകത്ത്.
ഇത് കോടതിയുടെ പരിഗണനയല്ലോ.
അപ്പം അതുകൊണ്ട് ഇനി അതിനകത്ത് ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങളൊരു നിലപാട് പറയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടുത്ത ഘട്ടം വേണം. ഈ ഒരു ഘട്ടം വരേക്കും എടുക്കാൻ പറ്റുന്ന എല്ലാ നിലപാടുകളും ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അത് വളരെ ക്ലാരിറ്റിയോടുകൂടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഈ വിഷയം കൊണ്ടൊക്കെ ഇതും കൂടെ കൂട്ടിച്ചേർത്തേക്കാം, ഈ വിഷയം കൊണ്ടൊക്കെ സ്വർണ്ണക്കൊള്ള അങ്ങ് മറയ്ക്കാമെന്ന് ഏതെങ്കിലും അമ്പലം വിഴുങ്ങികൾ തീരുമാനിച്ചാൽ അതൊന്നും കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല. ഒന്ന് ആലോചിച്ച്, ശബരിമല അയ്യപ്പൻ്റെ ഇത് കേൾക്കാനാണെങ്കിൽ കേരളത്തിലെ പത്രക്കാരും ഇപ്പം ചില പത്രക്കാർ, എല്ലാവരെയും ഞാൻ പറയുന്നില്ല കേട്ടോ, ചില പത്രക്കാർക്കും താല്പര്യമില്ല. കാരണം എന്താ, ശബരിമല അയ്യപ്പൻ്റെ സ്വർണം കട്ട അമ്പലം വിഴുങ്ങികൾ കേരളം ഭരിക്കുമ്പോൾ അവരോട് ചോദ്യം ചോദിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ, ശബരിമല അയ്യപ്പൻ്റെ സ്വർണം കട്ട അമ്പലക്കള്ളന്മാരായ 2 CPMകാർ ജയിലിൽ കിടന്നിട്ട് അവരെ ഇതുവരെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒന്നും വേണ്ട. കേരളത്തിലെ സർക്കാർ ഇതുവരെ അല്ലെങ്കിൽ CPM party ഇതുവരെ അവരെ തള്ളിപ്പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ വിഷയങ്ങൾ കൊണ്ടൊക്കെ ആ അമ്പലക്കൊള്ള കേസങ്ങ് മറക്കാമെന്ന് വെച്ചാൽ അത് നടക്കാൻ പോകുന്നില്ല. അമ്പലക്കൊള്ളക്കാരോട് കടക്ക് പുറത്ത് എന്ന് ജനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് പുറത്താക്കിയിട്ട് ഞങ്ങളടങ്ങും എന്നുള്ള കാര്യത്തിൽ സത്യം.